അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു home tour. Home tour എന്ന് പറയാനില്ല, എൻ്റെ വീട് എങ്ങനെ ഇരിക്കുന്നു എന്ന് വീടിനകത്ത് കയറി വീടിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വീട് എങ്ങനെ ഇരിക്കുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാണ് വീട്. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ഈ ഒരു വ്യൂ ആണ്. ഇന്ന് കാർമേഘങ്ങളാൽ മൂടപ്പെട്ടൊരു കാലാവസ്ഥ ആയതുകൊണ്ട് വെട്ടവും വെളിച്ചവും തീരെ പോരാ. എന്നാലും നോക്കാം, കറണ്ടുള്ള മാത്രം ലൈറ്റ് ഇട്ട് കാണിക്കാം. അതിന് മുമ്പ് പുറത്തുനിന്നൊന്ന് കാണിക്കട്ടെ വിശാലമായിട്ട്. ഇത് കണ്ട, പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ഇവിടെ ഒരു കുളവും മീനൊക്കെ ഉണ്ട്. അത് അവസാനം കാണിക്കാമേ. മൊത്തത്തിൽ വീട് ഇങ്ങനെ ഇരിക്കും. പുറമേണ് ഇങ്ങനെ ഇരിക്കുന്നത്. അകത്തിനെക്കാളും ദാരുണവും ക്രൂരവും പൈശാചികമൊക്കെയാണ്. എന്നാലും അകത്ത് കയറി നോക്കാം. ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ അല്ലേ ഇവിടെ രണ്ട് ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നു. പിന്നെ ഇവിടെ ഞാൻ കാണിക്കാൻ വേണ്ടി അത് അടച്ചു വെച്ച് ഇങ്ങനെ, ഓ കതവ് തുറക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇട്ടിടട്ടെ, വലിയ വെട്ടവും വെളിച്ചമൊന്നുമില്ല. അത് ഇവിടെ നിന്ന് തന്നെ പോവാം. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച്, അയ്യോ ഇവിടെ നമ്പർ എഴുതി വെച്ചിരിക്കണല്ലോ, അത് കുഴപ്പമില്ല, മാറ്റിക്കളയാം. ഇതാണ് വീടിൻ്റെ അകത്തത്തൊരു രൂപം. ഇങ്ങനെ ഇങ്ങനെ. ഇതാണ് ടി വിയും ടി വി സെറ്റും. ടി വി ഒന്നും കാണാതെ ടി വി പടമായിട്ടിരിക്കുകയാണ്. ടി വി ഇപ്പോൾ കാണക്കൊന്നുമില്ല, അടിച്ചു പോച്ച്. ഡിസ്പ്ലേ കത്തിപ്പോയി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു റൂം, വെട്ടം, ആ വെട്ടം ഇവിടെയൊക്കെയാണ്. ഞാൻ മിക്കവാറും തറയിലാണ് കിടക്കുന്നത് ഇവിടെ. പിന്നെ അവിടെ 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 ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഇരിക്കും. അവിടം അങ്ങനെ, ഇവിടം ഇങ്ങനെ. ആ മനോഹരമാണ്. ഇവിടെ അങ്ങനെ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ഇപ്പുറത്ത് വന്ന അതിനേക്കാളും, അയ്യോ ഇവിടെ എന്തത് ഏറ്റവും വിളിച്ചൊന്നുമില്ലേ, ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ആ ഇവിടെയാണ് അതിനേക്കാളും. ഓ ചവിട്ടി പിതുക്കും. അങ്ങനെ നമ്മുടെ നായ്ക്കുട്ടി ഉണ്ടായിരിക്കും, കടിക്കും. ഞാൻ ഒരു പടം ചെയ്യുന്നാടി. ഇവിടുത്തെ രണ്ട് ടേബിൾ ഫാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ബക്കറ്റ്, അതിനകത്ത് തുണിയാണ്. പിന്നെ നമ്മുടെ പടക്കുതിര അതിനകത്ത് പടമായിട്ടിരിക്കുകയാണ്. അതിൻ്റെ സീറ്റിനാണ് അപ്പുറത്തിറക്കി വെച്ചിരിക്കുന്നത്. വെട്ടമില്ലല്ലോ, ഇരുട്ട് ഇരുട്ടായിരിക്കുന്നത്. അവിടെ അങ്ങനെ പോയി നിൽക്കോ നായ്ക്കുട്ടീനെ വിടട്ടെ. ചുച്ചു, അതൊക്കെയാണ് നായ്ക്കുട്ടീസ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അയ്യോ അതിവിശാലമായ അടുക്കള. അവിടെ വെട്ട വെട്ടെ വെട്ട വിട്ടാലും വെട്ട വിട്ടില്ലെങ്കിലും ഇങ്ങനെ ഇരിക്കും. ഇത് ജിലേബിയൊക്കെ ഇരിക്കുന്നു. ആ അതൊക്കെ പാട്ട്.
പക്ഷെ അതിമനോഹരവും മനോഹരമാണ്. അവിടെ കൂടി ഇങ്ങോട്ട് പോയാൽ ഇവിടെ വെട്ടമില്ലല്ലോ, എന്തല്ലോ ഒന്നും ഫോക്കസ് ആവുന്നില്ല. എവിടെയോ എന്തൊക്കെ പോലെ ഇരിക്കണേ, ഫോക്കസ് ആവുന്ന ആയി. ഇവിടെ നോക്കിയാൽ അവിടെ ഒരു തട്ടും കാര്യങ്ങളും ഇത്ര തന്നെ. വെട്ടത്തിൻ്റെ ഒരു കുറവ്, പുറത്ത് വെട്ടമില്ലാത്തതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. മൊത്തത്തിലൊരു വെളിച്ചക്കുറവ്. അവിടെ കൂടി വേണമെങ്കിൽ പുറത്തോട്ടിറങ്ങാം, അല്ലാതെ എൻട്രൻസ്. ഇതൊക്കെയാണ് ഇവിടുത്തെ നായ്ക്കുട്ടികൾ. പിന്നെ ഇവിടെ കൂടി ആഹാ കഥ പറഞ്ഞപ്പോ ഓ എന്ത് ഓ കിട്ടിയല്ലോ, കിട്ടി കിട്ടി. ചുച്ചു എൻ്റെ ഇടയ്ക്ക് കയറിയിരുന്നത് എന്തിന്? കഥന്റെ വെക്കിൽ നായ്ക്കുട്ടി കയറിയിരുന്നു. മണ്ടയ്ക്ക് കഥക് വലിച്ചടിച്ചതാ, അടച്ചതാ. മാറി, ഇനിയെങ്കിലും അവിടെ നിന്ന് മാറ്. ഇവിടെ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ അതിവിശാലമായ പിന്നാമ്പുറം. അവിടെ നമ്മുടെ അവിടെ ഇരുന്നാണ് മിക്ക സമയങ്ങളിൽ നെറ്റ് എടുക്കുന്നത്, നെറ്റ് ഉപയോഗിക്കുന്നത്. കാരണം ഇതിനകത്ത് റേഞ്ച് കിട്ടൂല. പിന്നെ ഇവിടെ ഇത്രയേ ഉള്ളൂ കാണാൻ. അതി ഛേ പ്രത്യേകിച്ച് ഇതൊന്നും അല്ലാതെ ഇവിടെ കാണാനും കാണിക്കാനും പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇന്നത്തെ നാരങ്ങയാണ്, ഛേ നാരങ്ങയെന്ന് ഇന്നലത്തെ ചാമ്പക്കയാണ് ഇത്. ഈ ചാമ്പയ്ക്ക ഉപ്പിലിട്ടത് ഇന്നലെ ചാമ്പയ്ക്ക ഉപ്പിലിട്ടൊരു വീഡിയോ ഞാൻ എടുത്തതാണ്. ആ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, കണ്ടില്ല. ലെവല് വലിക്കല്ലോ. എന്തോ ഒരു ചെറുപ്പയം പോലത്തെ എന്തോ ഒരു പഴത്തിൻ്റെ മണം, പഴം പോലെ ഒരു മണം. അത് തിന്നാൻ കൊള്ളൂല, ഇന്നലെ എടുത്തിട്ടാണ് ഇക്കയായി. പിന്നെ അവിടെ വിശാലമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരിത് ഒരു കുളമുണ്ട് കണ്ട. അതിനകത്തൊരു അത് ആ പാറയ്ക്കകത്തുനിന്നൊരു മീനെ പുറത്ത് വന്നു, രണ്ടെണ്ണം പുറത്ത് വന്നു. ഇത് സൂം ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ സൂം ചെയ്യാത്തത്. അതിന് തലയൊക്കെ ചൊവയായിരിക്കുന്നത്. ഞാൻ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞ വേണ്ടി തല കാണുന്നത്. മൂന്ന് നാല് സിലോപ്പീസ് അതാണ് നടക്കുന്നത്. സിലോപ്പീസ് ഇതിനകത്ത് മൊത്തം ഫുഡ് ഇട്ടിരിക്കുകയാണ്. ഫുഡിട്ട് മീനിനെ കൊല്ലുമെന്നാണ് അതിനെ. അപ്പുറത്തൊരു പോയി വിശാലമായിട്ട് കാണാം. ഇവിടെ എത്രയും വലയിട്ടിരിക്കണേ. എന്തായാലും വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകാം. ഈ കഥ നമുക്ക് ഓ ഇതിനാ ഓ കിട്ടി. ഇതിന്റെ എവിടെയാ കൊണ്ട് കയ്യും കാലും വെക്കണമെന്തോ. മാറ് മാറ്, കഥ ഉടക്കട്ടെ. വെളിയിറങ്ങടി. നായ്ക്കുട്ടിനെ വെളിയിറക്കി വിട്ട് ഞാൻ കഥ ഉടച്ചിരിക്കുകയാണ്.
കതവുകളെല്ലാം ചേ വെട്ടങ്ങളെല്ലാം അണച്ച് കളയാം. ഇതൊക്കെയാണ് നമ്മുടെ സ്വർഗരാജ്യം. ആ ഒരെണ്ണത്തിന് അടിച്ച് വെളിയിറക്കിയപ്പോൾ അത് വെളിയിറങ്ങും വെളിയിറങ്ങും കടക്ക് പുറത്ത് ലൈറ്റ് അണയ്ക്കട്ടെ. പോ, ഇല്ലെങ്കിൽ അട അകത്തിട്ട് പൂട്ടും ഞാൻ. ഈ കഥ അടയ്ക്കട്ടെ, ചേ ലൈറ്റ് അണയ്ക്കട്ടെ. ബാ വെളിയിറങ്ങ് വെളിയിറങ്ങ്. നായിൻ്റെ മോളെ നമ്മൾ അവിടെ ഇട്ട് പൂട്ടിയിരിക്കുന്നു. പൂട്ടിയില്ല, അടച്ച് ഞാനിപ്പോൾ ഇവിടെ കാണുമല്ലോ, അതുകൊണ്ട് അടച്ചിരിക്കുന്നു. ആ പിന്നെ കുളം. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും കുളവും മീനും സംഭവങ്ങളൊക്കെയാണ്. ചെറിയ ചെറിയ മീനുകളൊക്കെയാണ് പോകുന്നത്. ഇവിടെയാണ്. അയ്യോ, ഇതിനകത്ത് മൊത്തം മീനിൻ്റെ തീറ്റയിട്ട് ഇട്ടിരിക്കുകയാണ്. ഇട്ട തീറ്റയുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ഇട്ടൊന്ന് കാണിക്കാമായിരുന്നു. ഈ കിടക്കുന്നതൊക്കെ നമ്മുടെ വരാൽ കുഞ്ഞുങ്ങളാണ്. പക്ഷെ എൻ്റെ കിടകി വന്നിട്ട് ഡെത്തായി പോകാനുള്ള, ചത്തു പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നത്. ഇതിനകത്ത് മൊത്തം മീനിൻ്റെ തീറ്റയാണ്, വെട്ടമില്ല. ഈ കാണുന്നതൊക്കെ നമ്മുടെ വരാലാണ്, വരാൽ കുട്ടന്മാർ. മേലെ പാട്ടിട്ട് കിടക്കുന്നത് ഇവന്മാർ നിൽക്കുന്ന കോപ്പിറൈറ്റ് വരുത്തുമെന്നാണ് തോന്നുന്നത്. ഈ കാലാവസ്ഥയാണ്, എല്ലാത്തൊരവസ്ഥയാണ് കാലാവസ്ഥ. പിന്നെ ഇവിടെ മീനുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാം. പിന്നെ ഇവിടെ എന്തൊക്കെയോ തരത്തിലുള്ള പൂക്കൾ, അല്ല അത് ചെമ്പരത്തി. ഇതാണ് എന്തോ തരത്തിലുള്ള പൂക്കൾ, പേരെനിക്ക് അറിഞ്ഞും കൂടാ. ഇതൊരുമാതിരി റോസ് പിങ്ക്, അതതിൻ്റെ ഒരു ഓറഞ്ച് ടൈപ്പ്. പിന്നെ ഇത് റോസ്, മിസ് റോസ്. പിന്നെ ഇത് മന്ദാരം, അവിടെ റംബുട്ടാൻ, അവിടെ ഒരു മുരിങ്ങ, പിന്നെ പേരറിഞ്ഞൂടാത്ത എന്തോ ഒരു പൂവ്. ആ മണം കുറവാണ്, എന്നാലും മനോഹരം, വണ്ടർഫുൾ അങ്ങനെയാണ് പറയേണ്ടത്. പിന്നെയാണ് മീൻ, വലിയ മീനതാ പുറത്തിറങ്ങി നടക്കുന്നത്. നോക്കട്ടെ, ഞാൻ അടിച്ച് വെളിയിറക്കാൻ പറ്റുമെങ്കിൽ പുറത്തിറക്കിയിട്ട് നോക്കാം. എല്ലാം ഈ പാറയ്ക്കകത്ത് കയറിയിട്ടുണ്ട്. ഏയ് പുറത്തിറങ്ങ് പുറത്തിറങ്ങ്. കണ്ട, ഇതാ കിടക്കുന്നു. ഓ പോയല്ലോ, എന്തൊരു ബഹളമായിരുന്നു. അപ്പം അങ്ങനെ ആ മീനും പോയിരിക്കുകയാണ് പോയിരിക്കുകയാണെന്നുള്ള അയ്യോ അയ്യോ സത്യം ഞാൻ പറഞ്ഞുകൊണ്ട് ധാരാ പരാ ഇതാ പോവുകയാണ്. ഓ കയ്യ് കാലൊക്കെ എവിടെയൊക്കെ കൊണ്ടിടുന്നുണ്ടോ. ഓ അങ്ങനെ അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ഇതാ നിർത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ലൈറ്റ് കത്തി കിടക്കും പോലെ ഇല്ല, പക്ഷെ അമർന്നിട്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ വീട് എന്നുള്ള രഹസ്യമാണ്, സത്യമാണ് ഞാൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ് വീട്ടിനകത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഏ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ചങ്ങ് നിർത്തിയിരിക്കുകയാണ്. അയ്യോ മേലെ പാട്ട് കേൾക്കണം, ഈ മാതിരി എനിക്ക് കോപ്പിറൈറ്റ് വരുത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത് സുഹൃത്തുക്കളെ. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അത് നിർത്തിയിരിക്കുന്നു.